ഇപ്പോഴത്തെ മന്ത്രിമാരോട് സാറേ, ഇപ്പോഴത്തെ മന്ത്രിമാരോട് പിണറായി മണലിൽ പെടുക്കാൻ പറഞ്ഞാൽ അവര് മണലിൽ പെടുക്കും.
കെ പ്രേമചന്ദ്രൻ തോറ്റാൽ ചേട്ടൻ 500 രൂപ കൊടുക്കും, 1000 രൂപ കൊടുക്കും.
തോറ്റാൽ ഞാൻ 1000 രൂപ കൊടുക്കാൻ തയ്യാറാണ്.
ആ ആത്മവിശ്വാസം ചേട്ടനുണ്ട്.
1000.
ഞാൻ 2000 കൊടുക്കും.
2000 രൂപ കൊടുക്കും.
ഓ,
കാര്യം പറയുമ്പോൾ തന്നെ കാലെടുത്ത് പൊക്കുന്ന ഗുണ്ടായിസമുള്ള ഈ കമ്മ്യൂണിസ്റ്റുകാരെ എവിടെ ജയിക്കുമെന്നാ പറയുന്നത്?
ജനങ്ങൾക്കറിയാം പിണറായി നല്ല ഭരണ കാഴ്ചവെക്കാൻ ജനങ്ങൾക്കറിയാം.
പെൻഷൻ മുടങ്ങിയതോ?
നമുക്കിപ്പോൾ പുതിയതായിരുന്നാലും പഴയതായിരുന്നാലും ഈ കൂലിപ്പണിക്കാർ കൂലിപ്പണി ചെയ്തെങ്കിലേ ജീവിക്കണം.
ശക്തമായ മത്സരം നടക്കുവാൻ സാധ്യതയേറെയുള്ള കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ അഞ്ചൽ പഞ്ചായത്തിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ നമ്മളോടൊപ്പം കുറച്ച് തൊഴിലാളികളായിട്ടുള്ള ചേട്ടന്മാരാണ്. നമുക്ക് അവരുമായി ജനഹിതത്തിൻ്റെ രാഷ്ട്രീയം സംസാരിക്കാം, അവരുടെ ജനഹിതം അറിയാം. ചേട്ടാ, ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ പോകുന്നത് എൻ കെ പ്രേമചന്ദ്രൻ, UDFന് വേണ്ടി എൻ കെ പ്രേമചന്ദ്രൻ, ഇടതുപക്ഷത്തിന് വേണ്ടി സിനിമാ നടനായ മുകേഷ്. BJPയുടെ സ്ഥാനാർത്ഥിയെ പറ്റി തീരുമാനം ഇതുവരെയായിട്ടില്ല. ആര് ജയിക്കുമെന്നാണ് ചേട്ടന് തോന്നുന്നത്?
പ്രേമചന്ദ്രൻ ജയിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
പറ ചേട്ടൻ.
100 അല്ല 200% മുകേഷ് തന്നെ വിജയിക്കും.
മുകേഷ് വിജയിക്കും.
100% ആണ്.
കാരണം പറയണമല്ലോ നമ്മൾ എന്തുകൊണ്ട് അയാൾ ജയിക്കും അദ്ദേഹം.
കാരണം പ്രത്യേകിച്ച് റീസൺ ഒന്നും പറയാനില്ല. ഞാൻ LDF അനുഭാവിയാണ്.
LDFന്റെ ഭരണം നല്ലതാണ് ചേട്ടന് തോന്നുന്നുണ്ട്.
സൂപ്പറായിട്ടും അടിപൊളി ഭരണമാണ്,
അടിപൊളി ഭരണം, അടിപൊളി ഭരണം.
അടിപൊളി ഭരണം,
50,000 വോട്ടിന് മുകേഷ് ജയിക്കും.
മുകേഷ് ജയിക്കും.
ഉറപ്പാണ്, 100%.
ഈ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയൊക്കെ വലിയ ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർത്താറുണ്ട്. അപ്പോൾ ഇവൻ പെൻഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആളുകൾക്ക് വേണ്ട രീതിയിലുള്ള സൗകര്യങ്ങൾ നെൽ കർഷകർക്ക് നെൽസംഭരണത്തിനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റൊരുപാട് അഴിമതി ആരോപണങ്ങൾ ഒരുപാട് വരുന്നു. ഈ സാഹചര്യത്തിൽ അതൊക്കെ ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ലേ? മുകേഷിനെ എത്ര വലിയ കൊമ്പനായാലും തോൽക്കാൻ സാധ്യതയില്ലേ?
100-ൽ 90% ആരോപണം മാത്രമാണ്.
ആ
പിന്നെ ഈ പെൻഷൻ ഒത്തിരി മുടങ്ങിയിട്ടുണ്ട്. അത് സംഭവം ഉള്ളതാ, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് ഇലക്ഷൻ വരുവാ, അത് പെൻഷൻ വരും.
ആ അപ്പൊ അത് പ്രതിഫലിക്കില്ലേ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
അതെന്താ
ജനങ്ങൾക്കറിയാം പിണറായി നല്ല ഭരണ കാഴ്ചവെക്കാൻ ജനങ്ങൾക്കറിയാം 100%.
പെൻഷൻ മുടങ്ങിയതോ? ഓക്കെ. പിണറായി മികച്ച ഭരണം തന്നെയാണെന്ന് ചേട്ടൻ പറയുന്നു. ചേട്ടൻ യോജിക്കുന്നുണ്ടോ ആ കാര്യത്തിൽ?
കഷ്ടം. പിണറായി ഒരു 40% പോലും ഇവരൊന്നും പറഞ്ഞ രംഗത്ത് വരുത്തേ ഇല്ല.
ഗുണ്ടായിസമാണ് പുള്ളിയുടെ ഏക ലക്ഷ്യം, ഗുണ്ടായിസമാണ്.
അല്ല, നിങ്ങള് കേരള കോൺഗ്രസ് എം ആണോ അതോ ജെ ആണോ എന്ന് നിങ്ങൾക്ക് പോലും അറിയില്ല എന്ന് പറയും.
ജയാണ് ഞങ്ങൾ, ജയാണ്, ജോസഫ് ഗ്രൂപ്പാണ് ഞങ്ങൾ.
നിങ്ങളൊക്കെ കേരള കോൺഗ്രസ് ജെ വിഭാഗം. ആ
ആ ഞങ്ങൾക്ക് ഉറച്ച
മാണി ഗ്രൂപ്പാണോ?
ഉറച്ച വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്.
ആ ശരി.
ജയാണ്. ആ ഒന്ന് ഇത്
അടുത്ത തവണ കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രിയായി വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളാരാണ്?
അത് നമ്മുടെ ചാണ്ടി ഉമ്മനാണ്.
ചാണ്ടി ഉമ്മൻ.
ആ
കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ചാണ്ടി ഉമ്മൻ വരണമെന്ന് ആഗ്രഹിക്കുന്നു.
ചാണ്ടി ഉമ്മൻ വരുമെന്നാണ് ഞങ്ങൾ.
ആ
ഞങ്ങളുടെ യുവ നേതാവാണ്.
വന്നുകൂടാഴികയില്ലല്ലോ.
യുവ നേതാവാണ് ചാണ്ടി ഉമ്മൻ വരണം.
എല്ലാവരും തിരിച്ചറിയാനുള്ള ശക്തിയും ബലവും ഊർജിതവും ഉള്ള ഒരു യുവ നേതാവാണ് പുള്ളി.
BJP കേരളത്തിൽ എവിടെയെങ്കിലും അധികാരത്തിൽ വരുമെന്ന് വിശ്വസിക്കുന്ന ആരുണ്ടോ?
ആരുമില്ല, ഇല്ല.
ആരും ഒരു തോന്നൽ പോലുമില്ല. തൃശ്ശൂരിൽ വിജയിക്കില്ലേ
BJP നിലം തൊടിക്കല, കേരളത്തിൽ നിലം തൊടിക്കല.
BJP? തൃശ്ശൂർ ജയിക്കില്ലേ?
ഇല്ല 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 ഇല്ല.
സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശ്ശൂർ BJP ജയിക്കില്ലേ?
നിലം തൊടിക്കല.
അവിടെ ഞങ്ങളുടെ സുനിൽകുമാർ ജയിക്കും.
ആര്?
ഞങ്ങളുടെ സുനിൽകുമാർ ജയിക്കും, ജയിച്ചിരിക്കും.
സുനിൽകുമാർ ജയിക്കോ? പ്രതാപ മോശക്കാരനാണോ? പ്രതാപ മോശക്കാരനാണോ?
ഒരു മോശക്കാരനും അല്ല, ഒരു മോശക്കാരനും അല്ല, ഒരു മോശക്കാരനല്ല.
പ്രതാപ മോശക്കാരനാണോ? പറയണോ?
ഇവിടെ ഈ കഴിഞ്ഞ പ്രാവശ്യം 19 സീറ്റ് കിട്ടിയെങ്കിൽ ഈ പ്രാവശ്യം 20 സീറ്റും കിട്ടും, 20 സീറ്റും കിട്ടും, ഉറപ്പായിട്ട് പറയുന്നു, ഉറപ്പായിട്ട് പറയുന്നു, 20 സീറ്റും കിട്ടും.
ആ, 20 സീറ്റും കിട്ടും. ആ, കോൺഗ്രസ് 20 സീറ്റ്. ഒറ്റ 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 ചോദ്യം കൂടി, ഒറ്റ ചോദ്യം കൂടി. LDFന് ഇത്തവണ എത്ര സീറ്റ് കിട്ടും?
10 സീറ്റ്.
10 സീറ്റ്.
ആ, അല്ലല്ല, 10 മതി.
അതെന്ത് 20-ന്റെ ആത്മവിശ്വാസം ഇല്ലാത്ത? കോൺഗ്രസ്സുകാർക്ക് അപ്പുറത്ത് 20-ന്റെ ആത്മവിശ്വാസം ഉള്ളപ്പോ നിങ്ങൾക്ക് 10 ഉള്ളോ?
അല്ല, അവർക്ക്
അതിന് പല കാരണങ്ങളുണ്ട്,
ആ, കാരണങ്ങൾ പറയും
ആത്മവിശ്വാസം എന്താ? അല്ല,
പല കാരണങ്ങളുണ്ട്.
പറയും പറയും പറയും.
ഒന്ന്,
കഴിഞ്ഞ പ്രാവശ്യം ഒരു പിന്നെ ശബരിമല വിഷയം എടുത്തിട്ട് ആ രീതിയിൽ ആ മലയുടെ ഒരു പ്രശ്നത്തിന്റെ പേരിൽ കുറച്ച് വോട്ട് പോയി അവർക്ക് പിന്നെ ഈ 19 സീറ്റ് കിട്ടിയെന്നുള്ളതല്ലാതെ ഒരു കാരണവശാലും അതാണ്, അല്ലാതെ വേറെ ഓരോ വിഷയമില്ല.
ആ ആ, ശബരിമല വിഷയം മാത്രമാണോ?
ശബരിമലയുടെ വിഷയം രാഹുൽ
രാഹുൽ ഗാന്ധി ഒരു ഫാക്ടറാണ് അല്ലേ?
തീർച്ചയായിട്ടും
ആ
ഗാന്ധിയുടെ
രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് ജയിച്ചു കഴിയുമ്പം
ആ
അതിന്റെ എഫക്റ്റാ ഈ പ്രാവശ്യം രാഹുൽ ഗാന്ധി ഇവിടെ വന്നിട്ട് രാഹുൽ
പ്രധാനമന്ത്രി ആവുമെന്നുള്ളൊരു വിശ്വാസം വന്നു കേരളത്തിൽ.
അപ്പൊ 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 ഒരു ചോദ്യം, ഒരു ചോദ്യം, ഒരു ചോദ്യം.
ഗാന്ധി ആ മണ്ഡലത്തിൽ
ആ പറഞ്ഞോ.
ഇത്തവണയും ശബരിമലയുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ടായി.
ആ,
ആ പ്രശ്നം മോശമല്ലാത്ത തരത്തിൽ ബാധിച്ചിട്ടുണ്ട്. അത് വലിയ രീതിയിലല്ല, മോശമല്ലാത്ത രീതിയിൽ.
അല്ലല്ല, അത് ബാധിക്കത്തില്ല.
ഇനി രണ്ടാമത്തെ കാര്യം, വയനാട്ടിലല്ല കർണാടകയിലായിരിക്കും രാഹുൽ ഗാന്ധി മത്സരിക്കുക എന്നുള്ളൊരു ഒരു വാർത്തയും വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിന്
അല്ലല്ല, വയനാട്ടിൽ തന്നെ മത്സരിച്ചാൽ പോലും ഈ പ്രാവശ്യം, കാരണം ഈ ഏറ്റവും കൂടുതലും ഫണ്ട് ചെലവഴിക്കാത്ത ഏക വ്യക്തി പിന്നെ രാഹുൽ ഗാന്ധിയാണ്.
രാഹുൽ ഗാന്ധിയാണ്.
രാഹുൽ ഗാന്ധി വയനാട്ടിൽ എന്ത് ചെയ്തെന്നാ, രണ്ടോ മൂന്നോ പ്രാവശ്യം അവിടെ വന്നെന്നുള്ളതല്ലാതെ ഒരു MP ആയിട്ട് അയാൾ എന്ത് ചെയ്തു? ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തിട്ടില്ല. ആളിനെ നിർത്തിയിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ,
ഈ ഫണ്ട് വിനിയോഗിക്കണ്ടേ? ഫണ്ട് അവിടെ വിനിയോഗിച്ചിട്ടേ ഇല്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ രാഹുൽ ഗാന്ധിയെ കുറിച്ച് ജനങ്ങൾ മൊത്തം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുമല്ലയോ? ഇത് കാണുകയല്ലയോ?
ശരി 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 ശരി.
കാണാത്തതല്ലല്ലോ.
മുകേഷ് ജയിക്കുമോ നമ്മുടെ വിശ്വാസമല്ലേ പറയുന്നത്.
രണ്ടുപേരോട് ജയിക്കാൻ. ആ, മുകേഷ് അല്ല, അതിന് സാധ്യതയില്ല. കാര്യം അദ്ദേഹം ഒരു സിനിമാ നടനാണ്, എല്ലാവർക്കും അറിയാം. കുറച്ചുകൂടെ കാര്യമായി സിനിമകളിലൂടെ വർഷങ്ങളായി അറിയാവുന്ന ഒരാൾ. അപ്പം വിജയിക്കാനുള്ള സാധ്യതയില്ലേ
സാധ്യത പ്രേമചന്ദ്രൻ വിജയിക്കാനാണ് ഇവിടെ സാധ്യത.
ഇവിടെ? സാധ്യത
എൻ്റെ അഭിപ്രായം മുകേഷ് ജയിക്കുന്ന. കാരണം നമുക്കൊരു മാറ്റം ആവശ്യം, കൊല്ലത്തിനൊരു മാറ്റം ആവശ്യം.
മുകേഷ് ജയിക്കുന്നു. ആ, മാറ്റം ആവശ്യമാണ്. അതിന് മുകേഷിനെ കൊണ്ട്, അതായത് ഓക്കെ, മാറ്റം ആവശ്യമാണ്.
ജയിക്കണമെന്ന് ആഗ്രഹം ആവശ്യം.
ആ, അല്ല, മാറ്റം ആവശ്യമാണ്. അതിന് ആ മുകേഷിനേക്കാൾ കരുത്തുള്ള നേതാക്കന്മാർ കൊല്ലത്ത് മത്സരിപ്പിക്കാൻ, കൊല്ലം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടമാണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ അവിടെ എം മുകേഷ് അല്ലാതെ എത്ര വലിയ വലിയ നേതാക്കന്മാരില്ലേ, അവരെ ആരും മത്സരിപ്പിക്കാതെ എം
എല്ലാം മുകേഷ് നല്ല ഒരു നേതാവാണ്.
മുകേഷിനെ കൊണ്ട് കഴിയുമോ പ്രേമചന്ദ്രനെയൊക്കെ മലർത്തി അടിക്കാൻ കഴിയുന്ന ശേഷി മുകേഷ്?
കഴിയണം, പക്ഷെ ആ വിശ്വാസം.
എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
കാരണം ഞങ്ങളൊരു ഇടതുപക്ഷക്കാരനാണ്.
ആ,
BJP സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പം ആരെയും
വന്നിട്ടില്ല. ആ,
പക്ഷെ വന്നാലും ഇവിടെ ജയിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല.
ജയിക്കത്തില്ല. ആ
കാരണം എന്തും തുറന്ന് പറയാനും കേരളത്തെക്കുറിച്ചുള്ള ശക്തമായ അഭിപ്രായം പറയാനും ഉള്ള സ്വാതന്ത്ര്യവും എല്ലാം പ്രേമചന്ദ്രനേ ഉള്ളൂ.
നമുക്കിപ്പോൾ പുതുതായിരുന്നാലും പഴയതായിരുന്നാലും ഈ കൂലിപ്പണിക്കാർ കൂലിപ്പണി ചെയ്തെങ്കിലേ ജീവിക്കാൻ ഒക്കൂ, അത്രയേ ഉള്ളൂ.
ആ ആ, ജയിക്കാനൊക്കെ ഉള്ളൂ.
കൊല്ലം നിയോജക മണ്ഡലത്തിൽ അല്ലെങ്കിൽ കൊല്ലം പാർലമെന്റിൽ എന്ത് ചെയ്തു എന്നുള്ളത് ഒരു ചോദ്യം വരും.
ആ
എത്ര കോടി രൂപ ഇനി ബാലൻസ് കിടക്കുന്നറിയാമോ?
ആ
അയാൾ ഇനി ചിലവാക്കാനുള്ള എത്രയോ കോടികൾ പിന്നെ നമുക്ക് കിട്ടേണ്ടതാ.
ആ ആ ആ, കിട്ടിയിട്ടില്ല.
ആ പൈസകളൊന്നും ചിലവാക്കിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
ആ, അത് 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 കിട്ടിയിട്ടില്ല. ചേട്ടൻ പറയുന്നു എൻ കെ പ്രേമചന്ദ്രൻ കഴിഞ്ഞ 2014-ലും 2019-ലും MP ആയിട്ട് ഇപ്പോഴും മിച്ചം കിടക്കുകയാണ് ഫണ്ടുകൾ, അത് ചിലവാക്കിയിട്ടില്ലെന്ന് ചേട്ടൻ പറയുന്നു. നമുക്കറിയില്ല, ചേട്ടൻ പറയുന്നു. അതിനോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ഒരു വിശ്വാസം എനിക്കില്ല.
ഇല്ല.
അങ്ങാര് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു MP പ്രമേയം തന്നെ കേരളത്തിൽ നിന്നുള്ള.
ആ ആ
10 സീറ്റ് ഉറച്ച മണ്ഡലങ്ങൾ 10 സീറ്റുണ്ട്.
ഒരു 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 അഞ്ചെണ്ണം പറഞ്ഞേ. ആ, ആറ്റിങ്ങലോ?
ആറ്റിങ്ങൽ. ആ,
അടൂർ പ്രകാശിനെ തോൽപ്പിച്ചുകൊണ്ട് ആറ്റിങ്ങൽ ജയിക്കും, ജയിക്കും, ജയിക്കും.
എന്തോ കാര്യം? ആറ്റിങ്ങൽ ഇടതിന്റെ കോട്ടയാ.
എ സമ്പത്തിനെ പോലെ ഒരു മനുഷ്യനെ മലർത്തിയടിച്ച് അധികാരത്തിൽ വന്ന അടൂർ പ്രകാശിനെ തോൽപ്പിച്ചുകൊണ്ട് വരുമോ ആറ്റിങ്ങല്?
ആയിക്കോട്ടെ, അതിനെന്താ 19 സീറ്റും കഴിഞ്ഞ പ്രാവശ്യം UDF അല്ലായിരുന്നോ?
വരും വരും.
ആ, തിരിച്ചിടതിന്റെ കോട്ടയാക്കും ആറ്റിങ്ങല്, സംശയമില്ല.
ഞങ്ങൾക്ക് പറഞ്ഞു ആറ്റിങ്ങൽ LD തീർച്ചയായിട്ടും ഇടതിന്റെ കോട്ടയാ ആറ്റിങ്ങൽ.
ശരി, ആറ്റിങ്ങൽ. അടുത്ത പറയും, അടുത്ത പറയും, അടുത്ത പറയും, അടുത്ത പറയും.
മാവേലിക്കര.
മാവേലിക്കര കൊടിക്കുന്നിൽ സുരേഷിനെ മലർത്തിയടിക്കാൻ കഴിയുമോ?
മാവേലിക്കര തീർച്ചയായിട്ടും കോൺഗ്രസ്സുകാരെ
മാവേലിക്കര കൊടിക്കുന്നിൽ എന്തുവാ?
കൊടിക്കുന്നിൽ സുരേഷ് എത്രയോ കാലങ്ങളായി മാവേലിക്കര നിയോജകമണ്ഡലം മത്സരിച്ചു.
ഇല്ല, കൊടിക്കുന്നിലിന്റെ അവിടെ ആർക്കും കണ്ടുകൂടാ. അവിടെ ഇയാൾ MP ആണോന്നാ ചോദിക്കുന്നേ.
ഇനി മനസ്സിലാക്കേണ്ട കാര്യം, BJPയുടെ A+ മണ്ഡലങ്ങളിൽ ഒന്ന് മാവേലിക്കരയാ. ആ മാവേലിക്കരയിൽ BJP മലർത്തിയടിച്ച് അധികാരത്തിൽ വരുമെന്ന് ചേട്ടൻ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
UDF അധികാരത്തിലിരുന്ന മണ്ഡലത്തിൽ LDF വരുമെന്നാണ് ചേട്ടൻ പറയുന്നത്.
തീർച്ചയായിട്ടും LDF വരും. രണ്ട്
ശരി ശരി ശരി, ആറ്റിങ്ങൽ, മാവേലിക്കര. അടുത്ത പറയും.
പത്തനംതിട്ട.
പത്തനംതിട്ടയോ? ആന്റോ ആന്റണി ആ മണ്ഡലം രൂപീകരിച്ച ശേഷം മുതൽ ആന്റോ ആന്റണിയുടെ മണ്ഡലമായ പെറ്റുവെച്ചോ?
ബെറ്റ് വെച്ചോ, ബെറ്റ് വെച്ചോ, ബെറ്റ് വെച്ചോ, ബെറ്റ് വെച്ചോ, ബെറ്റ് വെച്ചോ, ബെറ്റ് വെച്ചോ, ബെറ്റ് വെച്ചോ.
ആ പെറ്റിന് തയ്യാറാണോ? പെറ്റിന് തയ്യാറാണോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആന്റോ ആന്റണി മത്സരിച്ച് പത്തനംതിട്ടയിൽ ആന്റോ
ഇവൻ ഏത്
ഒരിക്കലും ഒരിക്കലും പിന്നെ
ആന്റണി
പാർട്ടിയാന്ന് പോലും അറിയാൻ വയ്യ അവന്.
ആ
ഒരിക്കലും കമ്മ്യൂണിസ്റ്റുകാർ അവിടെ ജയിക്കത്തില്ല, ജയിക്കത്തില്ല, ജയിക്കത്തില്ല.
ജയിക്കത്തില്ല, ജയിക്കത്തില്ല.
ജയിക്കുമെങ്കിൽ ഞാൻ 500 രൂപ ഇപ്പോൾ വ്യക്തിക്ക് കൊടുക്കും.
500 രൂപ പന്തയം ആന്റോ.
നാലാമത്തെ
ഞാൻ 500 രൂപ വ്യക്തിക്ക് കൊടുക്കും.
ആ പോട്ടെ, കണ്ണൂർ, സോറി, കൊല്ലത്തിന്റെ കാര്യത്തിൽ പന്തയത്തുണ്ടോ?
ആ ആ 500 രൂപ ഞാൻ കൊടുക്കും.
ആ, ആര് മത്സരിച്ചാ?
ആ മുകേഷ് ജയിച്ചാൽ, മുകേഷ് ജയിച്ചാൽ,
NK Premachandran തോറ്റാൽ ചേട്ടൻ 500 രൂപ കൊടുക്കും, 1000 രൂപ കൊടുക്കും.
തോറ്റാൽ ഞാൻ 1000 രൂപ കൊടുക്കാൻ തയ്യാറാണ്.
ആ ആത്മവിശ്വാസം ചേട്ടനുണ്ടോ?
1000
ഞാൻ 2000 കൊടുക്കും.
2000 രൂപ കൊടുക്കും.
ഓ,
അപ്പൊ അത്രമേൽ ആത്മവിശ്വാസമാണ്.
ആ 1000 രൂപ. ആണ് ആണ്
ആ നാലാമത്തെ പേര്, നാലാമത്തെ പേര് പാലക്കാട്.
ആ, അപ്പൊ ഓക്കെ. എന്താ? ആ ആ നാലാമത്തത് പാലക്കാട് ശ്രീകണ്ഠൻ തോൽപ്പിക്കാൻ ഇടതുപക്ഷം.
യെസ്. 10,000 വോട്ടിനല്ലേ കണ്ടുപിടിച്ചേ?
അതെ, തീർച്ചയായും പാലക്കാട്.
വെറും 10,000 വോട്ടിന് ജയിച്ചേ, 10,000 വോട്ടിന്.
അല്ല അല്ല, ശരിയാണ് ശരിയാണ്. പാലക്കാട് ഇടതുപക്ഷത്തിന്റെ കോട്ട തന്നെയാണ്.
ആ ആ ആ കോട്ടയാണ്.
ആറ്റിങ്ങൽ ഇടതുപക്ഷത്തിന്റെ കോട്ടയായിരുന്നു. അപ്പൊ സാധ്യതയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും പക്ക.
പാലക്കാട് ശ്രീകണ്ഠനെ മലർത്തിയടിക്കുവോ? മലർത്തിയടിക്കുവോ? അതായത് ഇടതുപക്ഷം പോലും വിചാരിക്കാതെയാണ് ശ്രീകണ്ഠൻ അവിടെ വിജയിച്ചു വന്നത്.
ആ യെസ്,
ആ സാഹചര്യത്തിൽ ഇത്തവണ ഇടതുപക്ഷം അവിടെ വരുവോ? വരുവോ?
തീർച്ചയായിട്ടും പക്ക പക്ക.
തരത്തില്ല, ഒരിക്കലുമില്ല.
ആ ഓക്കെ, അവരുടെ ആത്മവിശ്വാസം ശരി.
ഓടാ അവിടുന്ന്. ആ, അടുത്ത ആലത്തൂർ.
അടുത്തത് ആലത്തൂർ. ആലത്തൂരോ?
ഞാൻ പറയുന്നു പക്ക.
പാട്ടുപാടി വിജയിച്ച ആലത്തൂർ.
പേര് പറയട്ടെ,
ശരി ശരി ശരി.
10 പേരുടെ പേര് പറയട്ടെ, നിങ്ങൾ അലിക്കാതെ പറഞ്ഞോ.
അല്ല അല്ല, എനിക്കൂടെ സംസാരിച്ചിട്ട്.
10 പേരുടെ പേര് പറയട്ടെ. ആ യെസ്.
ഓക്കെ, K Radhakrishnan അവിടെ വിജയിച്ചു വരും.
വിജയ് 1.5 ലക്ഷം വോട്ടിന് ജയിക്കും.
ആലത്തൂര് പുറത്തു പോകല്ലേ?
1.5 ലക്ഷം.
പാട്ടുപാടി ഇത്തവണ ജയിക്കില്ലേ ഏട്ടാ?
അതല്ല കാര്യം.
പാട്ടുപാടി ഇത്തവണ ജയിക്കില്ലേ?
അല്ല, ഒരു കാര്യം, കാര്യം പറയുമ്പോൾ തന്നെ കാലെടുത്ത് പൊക്കുന്ന ഗുണ്ടായിസമുള്ള ഈ കമ്മ്യൂണിസ്റ്റുകാരെ എവിടെ ജയിക്കുമെന്നാ
ആ
അവർക്ക് പാട്ട് പാടാനേ അറിയാവൂ,
പറയുന്നത്?
കാര്യം പറയാൻ സമ്മതിക്കില്ലേ?
എവിടെ? ആ കാര്യം പറയുമ്പോൾ കാലെടുത്ത് പൊക്കി തൊഴിക്കാൻ വരുന്ന, അത്
അവർക്ക് പാട്ട് പാടാനേ അറിയാവൂ. ആ മണ്ഡലത്തിൽ ഒന്നും ചെയ്യാറില്ല.
സ്വന്തം സഹോദരനെ പോലെ നിന്ന് ലോഡ് ചെയ്യുന്നവര്, സ്വന്തം സഹോദരനെ പോലെ നിന്ന് ജോലി ചെയ്യുന്ന ഒരു മനുഷ്യരെ കാര്യം
നിന്റെ പാർട്ടി ആരാന്ന് പോലും KTCയുടെ ഒരു കൺവീനറാ.
ശരി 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 ശരി
പറയുമ്പോൾ
അടുത്ത മാറ മാറ.
ശരി. അടുത്ത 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 കാസർഗോഡോ?
അടുത്ത കാസർഗോഡ്. യെസ് യെസ്.
കാസർഗോഡോ? രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ മലർത്തിയടിച്ച് കാസർഗോഡ്.
അതെന്താ രാജ്ഭവൻ കൊല്ലത്തെടുക്കുന്ന രാജ്ഭവൻ എന്ത് വില?
അത് കഴിഞ്ഞ പ്രാവശ്യം ജഗ്ഗിന് ജയിച്ചില്ലയോ?
അന്ന് രാഹുൽ ഗാന്ധിയുടെ
കാസർഗോഡിന്റെ ചെങ്കോട്ട തകർത്ത് അവിടെ അധികാരത്തിൽ വന്ന
രാഹുൽ ഗാന്ധിയുടെ തരംഗമായിരുന്നു.
അതുകൊണ്ട് ഇത്തവണ കോട്ട
അതുകൊണ്ട് ജയിച്ചതില്ലയോ?
കാസർഗോഡ് പക്ക ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷ കോട്ടയാത്.
തിരിച്ചു പിടിക്കും. കാസർഗോഡിന്റെ കോട്ട തിരിച്ചു പിടിക്കും. ആ തിരിച്ചു പിടിക്കും, ഒരു സംശയമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും 2 ലക്ഷം വോട്ടിന് തിരിച്ചു പിടിക്കും.
ആ ശരി ശരി. ഇനി ഓരോ നമ്മളിപ്പോ എത്ര പറഞ്ഞു? എത്ര പറഞ്ഞു? അഞ്ചെണ്ണം പറഞ്ഞു നമ്മളില്ലേ?
ആ
അപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ 5 ലോക്സഭാ മണ്ഡലങ്ങൾ പറഞ്ഞു. ഇനിയുണ്ടോ?
വടകര ശൈലജ ടീച്ചർ ബെറ്റുണ്ടോ പേര്?
എന്റെ പൊന്നെ. ആ ശൈലജ ടീച്ചർ, കെ മുരളീധരൻ.
ബെറ്റുണ്ടോ പേര്? ബെറ്റുണ്ടോ പേര്?
ഞാൻ ഒരു ഡൗട്ട് ഇപ്പം ശൈലജ ടീച്ചറിനെ പറഞ്ഞത് കൊണ്ട്,
ആ ആ ആ ആ ആ ആ ആ
ഒരു സംശയം, ഒരു ഡൗട്ട് ചോദിക്കട്ടെ. ശൈലജ ടീച്ചറാണോ പിണറായി വിജയനാണോ അടുത്ത തവണ മുഖ്യമന്ത്രിയാവാൻ ഏറ്റവും യോഗ്യൻ?
പിണറായി വിജയൻ തന്നെ.
ശൈലജ ടീച്ചറിനെ കൊണ്ട് കഴിയില്ല.
ശൈലജ ടീച്ചർ വശം, പിണറായി വിജയനാണ് മുഖ്യമന്ത്രി.
ആ
സമ്മതിക്കത്തില്ല.
കേമൻ.
പിണറായി വിജയൻ സമ്മതിക്കത്തില്ല.
പിണറായി വിജയൻ സമ്മതിക്കത്തില്ല.
അത് സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല, പുള്ളി സമ്മതിക്കത്തില്ല.
പിണറായി വിജയൻ സമ്മതിക്കത്തില്ല. പിണറായി വരത്തില്ല. പക്ഷെ അങ്ങനൊന്നും പറയാൻ പറ്റത്തില്ല.
അല്ല, പിണറായി അങ്ങനെ വരാൻ സമ്മതിക്കത്തില്ല.
ശൈലജ ടീച്ചറാണെന്ന് പറഞ്ഞാൽ അടുത്തോട്ടം വരില്ലേ? വരില്ലേ?
ശൈലജ ടീച്ചർ യോഗ്യത അല്ലെന്നല്ല ഞാൻ പറഞ്ഞത്.
ആ
മുഖ്യമന്ത്രി ആവുന്നെങ്കിൽ പിണറായി വിജയൻ തന്നെ ആയിരിക്കും.
ആണോ?
ആയിരിക്കും തീർച്ചയായിട്ടും.
അദ്ദേഹത്തിനെതിരേക്ക് ഇത്ര വിമർശനങ്ങൾ ഉണ്ടായിട്ട് അദ്ദേഹം തന്നെ വീണ്ടും ജയിച്ചിട്ടില്ല.
എന്താ ഏശി 150 വിമർശനം ഏറ്റിട്ടല്ലേ രണ്ടാം പ്രാവശ്യം അധികാരത്തിൽ കയറിയ?
അതെ അതെ, കരങ്ങൾ ശുദ്ധമാണല്ലേ?
എന്താ ഏതെങ്കിലും ഒരു യവന്മാർക്ക് നില്ലേ ഒരു തെളിവ് യവന്മാർക്ക് കൊടുക്കാൻ പറ്റിയോ?
ഈ കയ്യിൽ കരങ്ങളില്ല,
രണ്ടാമത് ഭരണത്തിന് കയറിയപ്പോൾ ഒരു തെളിവ് യവന്മാർക്ക് കൊടുക്കാൻ പറ്റിയോ?
കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് SFIO ആണ് അന്വേഷിച്ചോണ്ടിരിക്കുക.
എവിടെ?
സാറേ ഒരു കാര്യം ഞാൻ പറയാം.
വീണാ വിജയൻ അകത്താവുന്ന പറയുന്നത്.
സാറേ ഒരു കാര്യം ഞാൻ പറയാം.
ആ
ഞാൻ ചോദിക്കട്ടെ, അതിനു മുമ്പ്
ഒന്നും ഉണ്ടാവില്ല.
സാറേ ഒരു കാര്യം ഞാൻ പറയാം.
ED വന്നു.
ആ ആ
ഇപ്പോഴത്തെ മന്ത്രിമാരോട് സാറേ, ഇപ്പോഴത്തെ മന്ത്രിമാരോട് പിണറായി മണലിൽ പെടുക്കാൻ പറഞ്ഞാൽ അവര് മണലിൽ പെടുക്കും.
ഒരു മിനിറ്റ്. ആര്?
ആ ഒരു കാലമാണ് പിണറായിയുടെ.
ഇവൻ ഏത് പാർട്ടിയെന്ന് വരും?
ആരാ?
ഇപ്പോഴത്തെ മന്ത്രിമാര്
ആ
ആദ്യം സ്വന്തം പാർട്ടിയുടെ പേര് പറ.
അവരെ മണല് കാണിച്ചിട്ട് മണലിൽ പെടുക്കാൻ പറഞ്ഞ
ആ
നീ BJP ആണോ
എല്ലാ മന്ത്രിമാരും ആ മണലിൽ പെടുക്കും.
ആളുകൾ എടുക്കും.
അതോ?
ആ ആ ഓക്കെ ഓക്കെ.
ആ അത്രയ്ക്ക് പേടിയാണ് പുള്ളിയെ.
ചേട്ടൻ എന്താ പറഞ്ഞേ? പറ.
അല്ല, SFI അതിലും വലിയ അന്വേഷണങ്ങൾ വേറെ വന്നിട്ടില്ലയോ?
SFIയുടെ അന്വേഷണം വന്നു, വീണാ വിജയനെ അകത്താക്കുമെന്ന് പറയുന്നു.
ED അന്വേഷണങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും കേന്ദ്ര ഗവൺമെന്റിന്റെ എത്ര അന്വേഷണ ഉദ്യോഗസ്ഥരാണ് ഇവിടെ വന്നിട്ടുള്ളത്?
പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിൽ വെച്ച് പ്രഖ്യാപിച്ചു മുഖ്യമന്ത്രിയുടെ അവിടെ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു എന്ന്.
ആര് എന്നിട്ട് എന്തുകൊണ്ട് അവർ അറസ്റ്റ് ചെയ്യുന്നില്ല?
അതാ കോൺഗ്രസ്സുകാർ ചോദിക്കുന്നത്.
അതാ ഞാനും ചോദിക്കുന്നത്, എന്തുകൊണ്ട് അവർ അറസ്റ്റ് ചെയ്യുന്നില്ല? നിങ്ങൾക്ക് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ ആരോപണങ്ങൾ മാത്രം ഉന്നയിച്ചിട്ട് കാര്യമില്ല. ആരോപണങ്ങളല്ല, അതിലെ തെളിവുകളാണ് പ്രധാനം. എന്ത് തെളിവുകൾ കാണിക്കണം?
തെളിവുകളില്ല, ഒന്നിനും തെളിവുകളില്ല.
ഒന്നിലും തെളിവില്ല. തെളിവ് കാണിക്കുക. തെളിവില്ലെങ്കിൽ, തെളിവുണ്ടെങ്കിൽ ഞങ്ങൾ കൂടെ വരാം, നിങ്ങളുടെ കൂടെ ഞങ്ങൾ കൂടെ വരാം.
മാത്യു കുഴൽനാടൻ കുറച്ച് തെളിവുകൾ.
എന്ത് തെളിവ്? മാത്യു കുഴൽനാടൻ ഇതുപോലെ ആരോപണങ്ങൾ മാത്രം പറയും. അവസാനം വരുമ്പോ എന്തുവാ? ഉള്ളി തൊലിച്ചിട്ട് നമ്മൾ അവസാനം ചെല്ലുന്ന എന്തുവാ? ഒന്നുമില്ല. ഉള്ളി എങ്ങനെ തൊലിക്കുന്നു? അവസാനം അത് തന്നെയുള്ളൂ മാത്യു കുഴൽനാടൻ. മാത്യു കുഴൽനാടൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉള്ളി തൊലിക്കുന്ന പോലെ.
ഇന്നലെയും വന്നിട്ടുണ്ട്, ഇന്നലെയും വന്നിട്ടുണ്ട് രംഗത്ത്.
അതാ ഉള്ളി തൊലിക്കുന്ന
അല്ല, ഇപ്പൊ നാട്ടെ മുഖ്യമന്ത്രിയുടെ മോടെ പേരിലുള്ള ഇത്രയും ആരോപണം
ആ
കാര്യം പറഞ്ഞത്
ഉണ്ടായിട്ടും എന്താ സർക്കാരൊന്നും ചെയ്യാത്തത്?
അല്ല, ഒരു ഡൗട്ട് ചോദിക്കട്ടെ, ഒരു ഡൗട്ട് ചോദിക്കട്ടെ.
ആ സർക്കാർ ചെയ്യാത്തത് എന്താ?
അല്ല, എനിക്കുണ്ടായ സംശയം, ഞാൻ എന്നെയും കൂടെ ഞാനൊരു സംശയം ചോദിക്കട്ടെ.
ആ സ്വന്തം മോളല്ലയോ?
നിയമസഭയിൽ വീണാ വിജയന്റെ വിഷയം ഉന്നയിക്കുവാൻ വേണ്ടിയിട്ട് വന്ന സമയത്ത് എന്തിനാണ് മൈക്ക് ഓഫ് ആക്കിയത്? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ആ വിഷയം അവിടെ ഉന്നയിക്കുന്ന ദിവസം എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിൽ പങ്കെടുത്തില്ല?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
പറ.
മുഖ്യമന്ത്രി ഇല്ലാത്ത സമയങ്ങളിലാണ് അവരവിടെ ആ വിഷയം അന്വേഷിച്ചത്. ഈ വിഷയം അന്വേഷിച്ച സമയത്ത് പിന്നെ പറയേണ്ട ആൾക്കാർ പറയേണ്ട ഉത്തരത്തിന് പകരം മുഖ്യമന്ത്രിക്ക് പകരം മറ്റൊരാൾ ഉത്തരം പറയാൻ നോക്കൂ.
പറ്റില്ല, പറ്റില്ല.
അപ്പൊ അവിടെ മൈക്കോപ്പ് ചെയ്യുക എന്നുള്ളതല്ലാതെ വേറെന്ത് ചെയ്യും?
അതേ പറ്റുള്ളൂ.
അതേ പറ്റൂ.
അപ്പൊ ആ മറ്റേ ചോദ്യത്തിന് ഉത്തരവോ?
അത് മറ്റൊരു ചോദ്യത്തിന് എന്ത് ഉത്തരം?
മുഖ്യമന്ത്രി എന്തുകൊണ്ട് പങ്കെടുത്തില്ല?
മുഖ്യമന്ത്രിക്ക് പ്രൈവറ്റായിട്ട് എന്തെങ്കിലും ആവശ്യം കാണും.
ആവശ്യമുണ്ടാവും. ഓക്കെ, എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. ഇനി ഒരു ഒറ്റ ചോദ്യം കൂടെ. നമുക്ക് എല്ലാവരും ഒന്ന് എടുത്തോട്ട് വന്ന്, എല്ലാവരും ഒന്ന് എടുത്തോട്ട് വന്ന്. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ എൻ കെ പ്രേമചന്ദ്രൻ വിജയിക്കുന്നു തോന്നുന്നു കൈയടിച്ചേ. ഓക്കെ, അടുത്തത് മുകേഷ് വിജയിക്കുന്നു തോന്നുന്നു കൈയടിച്ചേ.
50,000 വോട്ടിന്, 50,000 വോട്ടിന്, 50,000 വോട്ടിന്.
50,000. എന്തായാലും ഇടതുപക്ഷവും വലതുപക്ഷവും, അതായത് UDFും LDFിന്റെയും അണികൾ എൻ കെ പ്രേമചന്ദ്രന് വേണ്ടി കൈയടിക്കുന്നവരുണ്ട്, ഇവിടെ എം മുകേഷിന് വേണ്ടി കൈയടിക്കുന്നവരുണ്ട്.
ഞങ്ങൾ മൂന്നല്ല 3000 പേരാ ഈ മൂന്ന്.
രാഷ്ട്രീയ കളിക്കളത്തിൽ അത്രമേൽ രൂക്ഷമായ ഒരു രാഷ്ട്രീയ പോരാട്ടം നടക്കുവാൻ പോകുന്നു. അത് ത്രികോണ മത്സരമാകുമോ എന്നറിയണമെങ്കിൽ BJPയുടെ സ്ഥാനാർത്ഥി ആരാകുമെന്ന് കൂടി അറിയേണ്ടതായിട്ടുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ എൻ കെ പ്രേമചന്ദ്രനും എം മുകേഷും നേർക്കുനേർ പോരടിക്കുമ്പോൾ ആര് വിജയിക്കുമെന്നറിയാൻ ഇനിയും ദിവസങ്ങൾ കൂടി മാത്രം ബാക്കി.